അപ്പോൾ ഗൈസ്, ഇന്ന് പതിവ് തെറ്റിച്ച് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം ഒരു എട്ടരയായി. ഞാൻ വിചാരിച്ചൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അപ്പോൾ ഇവിടെ കസിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പാക്കിങ്ങും കാര്യമായിട്ട് ബഹളമാണ്. ഇവിടെ ഒരാളെ പറപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. അവൻ ലീവിന് വന്നായിരുന്നു, പോകാൻ പോവുകയാണ് തിരിച്ച്.
വിഷമമൊന്നുമില്ലല്ലേ?
അപ്പോൾ ഇവനെ പറഞ്ഞിട്ടിട്ട് വേണം എനിക്കൊന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോകണം. അങ്ങനെ അവൻ ഇറങ്ങിയായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരണോണ്ട് അത്ര വിഷമമൊന്നും ഇല്ല കേട്ടോ. വെയിൽ എണീക്കുന്നതിന് മുമ്പ് ഞാൻ എണീറ്റ് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് എണീച്ചത്. പക്ഷേ എട്ടര കഴിഞ്ഞപ്പോഴത്തേക്കും വെയിലായിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നതായിരുന്നു കേട്ടോ. സെർവർ ഇഷ്യൂ ആയതുകൊണ്ട് അങ്ങനെ റിസർവേഷൻ നടന്നില്ല.
സ്റ്റേഷനിൽ ചെന്ന് ബുക്ക് ചെയ്യാനിരുന്നപ്പം നടന്നില്ല ഈ സെർവർ ഡൗൺ. ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാൻ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ I R T സിയുടെ പാസ്വേഡ് ഞാൻ മറന്നു പോയി. I R T സിയുടെ അക്കൗണ്ടും പാസ്വേഡും അടിച്ചു കൊടുത്താലേ നമുക്ക് ബുക്കിംഗ് കൺഫേം ആകത്തുള്ളൂ. അവ പെട്ടിരിക്കുവാണ്. പാസ്വേഡ് ഓർമ്മയില്ല, ഞാൻ ഇട്ട പാസ്വേഡ്. എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയുമില്ല.
Few moments later.
അരമണിക്കൂറിന് വീണ്ടും നോക്കിയപ്പോൾ എന്തോ ഭാഗ്യം, ടിക്കറ്റിന് പോയ പൈസ നേരെ വാലറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഇവിടെ വെട്ടും കുത്ത് റാത്തീബും ആയേനെ. അങ്ങനെ കുറേ നേരം അതിനകത്തിരുന്ന് പണിത് പാസ്വേഡ് അവസാനം സെറ്റായിട്ടുണ്ട് കേട്ടോ. ടി വി കാണാൻ വേണ്ടി ഒരു ദോശ മാത്രം എടുത്ത് കഴിക്കാനിരിക്കുന്നുണ്ട് കേട്ടോ.
സ്നേഹത്തോടെ.
അങ്ങനെ ഞാൻ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മി പുറത്തു പോയി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടിൽ പോയി എനിക്ക് സാൻഡ്വിച്ചും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളതൊക്കെ കഴിച്ചിരുന്നപ്പോഴത്തേക്കും ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഉച്ചരയായി. ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ വീണ്ടും ഗുലാബ് ജാം മിക്സ് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് നല്ല മടിയായിട്ട് ഞാനിവിടെ ഇരിക്കുന്ന കേസ്. അതുകൊണ്ട് തന്നെ ഞാനിത് ചെയ്യുന്നില്ല. ഇത് ചെയ്യാൻ പോണ ആളിതാണ്. അതുകൊണ്ട് അവളെനിക്ക് കുഴച്ചൊരു ഞാനത് ഉണ്ടാക്കി കൊടുക്കും.
ഉച്ചയ്ക്ക് നമ്മൾ നല്ല ലൈറ്റായിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഇന്നൊരു നോർമൽ ഡേ ആയിരുന്നു, വെറും ബോറിംഗ് ഡേ. പിന്നെ ടിക്കറ്റിൻ്റെ നമുക്ക് സെറ്റായി കേട്ടോ. ടിക്കറ്റിൻ്റെ സെറ്റായി. ഇനി നാളെ രാവിലെ പാലക്കാട് പോകണം. ടിക്കറ്റ് ബുക്കായിട്ടുണ്ട്. ഇവിടെ കിടന്നുറങ്ങുന്ന ഉറക്കമാണ് ഗെയ്സ്, ഉറക്കമാണ്.
നൂഡിൽസ് വേണോ?
ഇവിടെ എന്താ പരിപാടി? കുറച്ചുകൂടെ ലൂസായിട്ട് ഉണ്ടാക്കാൻ വയ്യായിരുന്നു.
അത് ഞാൻ വെള്ളമൊഴി വെള്ളമൊഴിന്ന് പറഞ്ഞ്.
അങ്ങനെ തിന്ന് നോക്കണം, നല്ല ടേസ്റ്റാ.
എനിക്കങ്ങനെ ഇഷ്ടമല്ല.
കുറച്ച് മാഗി ഫോർക്ക് താ.
എന്തേലുമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ വായിക്ക് ബോറടിച്ചാലാ. കഥ നല്ല ഫ്ലോയിൽ വരണമെങ്കിൽ എന്തേലുമൊക്കെ കഴിച്ചുകൊണ്ടുകൂടി ഇരിക്കണം. ഇപ്പം സമയം പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തുനിന്ന് ചെമ്മീൻ പറക്കിയെടുക്കുന്നതാണ് ഈ കാണുന്നത്. ചെമ്മീൻ വെക്കുന്ന ദിവസം എൻ്റെ പരിപാടി ഇതാണ് കേട്ടോ.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ വന്ന് എൻ്റെ കബോർഡിൻ്റെ കോലം. ഇനി ഇതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കണം. ആന കയറിയ കാട് പോലാണ് ഇപ്പം എൻ്റെ കബോർഡ് കിടക്കുന്നത്. ഇതിൽ നിന്ന് ഇനി കുറച്ച് സെലക്ട് ചെയ്യണം ഡ്രസ്സുകൾ അവിടെ കൊണ്ടുപോകാൻ. അപ്പോൾ ഇതാണ് എൻ്റെ കബോർഡിൻ്റെ ഇപ്പോഴത്തെ പരുവം. ഇപ്പോൾ രാത്രി ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, തൽക്കാലം സെറ്റ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞു. ഇനി ഇതിൽ ബാക്കി കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ ആ പണി എങ്ങനെ കഴിഞ്ഞു.
കുറച്ച് പേര് തെക്കോട്ടും കുറച്ച് പേര് വടക്കോട്ടുമാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും പോകേണ്ടത് വടക്കോട്ടാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ടാറ്റാ.